സമ്പദ്‌വ്യവസ്ഥയിൽ ടെക്‌സ്‌റ്റൈൽ മേഖലയുടെ സംഭാവന വർദ്ധിപ്പിക്കുന്നതിന് പാരമ്പര്യം, സാങ്കേതികവിദ്യ, മികവ്, പരിശീലനം എന്നിവയിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ഭാരത് ടെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ടെക്‌സ്‌റ്റൈൽ വ്യവസായത്തിൽ രാജ്യത്തിന്റെ അസാധാരണമായ കഴിവുകൾ ഉയർത്തിക്കാട്ടുന്നതിനുള്ള മികച്ച വേദിയാണ് ഭാരത് ടെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
ടെക്‌സ്‌റ്റൈൽ ഇക്കോസിസ്റ്റം के सभी साथियों और पूरी वैल्यू चेन के लिए उन लोगों को एक साथ मिलने का प्लेटफॉर्म दे रहा है।
വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിൽ ടെക്‌സ്‌റ്റൈൽ മേഖലയുടെ സംഭാവന കൂടുതൽ വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. മറ്റ് തുണിത്തരങ്ങൾക്ക് പുറമെ രാജ്യത്തിലെ സ്ത്രീകൾക്ക് ഖാദിയും പുതിയ കരുത്ത് നൽകി. ഭാരത് ടെക്സ് ഇന്ത്യയുടെ മഹത്തായ ചരിത്രത്തെ ഇന്നത്തെ പ്രതിഭകളുമായി ബന്ധിപ്പിക്കുകയാണ്. ഭാരത് മണ്ഡപത്തിലും യശോഭൂമിയിലും ഇന്നത്തെ പരിപാടി സംഘടിപ്പിക്കുന്നു എന്നതിനാൽ പ്രാധാന്യമർഹിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പരുത്തി, ചണം, സിൽക്ക് എന്നിവയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഉൽപ്പാദകരിൽ ഒന്നാണ് ഇന്ത്യ. ലക്ഷക്കണക്കിന് ക്വിന്റൽ പരുത്തി വാങ്ങുന്നതിലൂടെ ലക്ഷക്കണക്കിന് പരുത്തി കർഷകർക്കാണ് സർക്കാർ പിന്തുണ നൽകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഏഴ് ലക്ഷം കോടി രൂപയിൽ താഴെയായിരുന്നു ഇന്ത്യൻ ടെക്‌സ്‌റ്റൈൽ വിപണിയുടെ മൂല്യം. ഇന്ന് അത് പന്ത്രണ്ട് ലക്ഷം കോടി രൂപ കടന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നൂൽ, തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയുടെ ഉൽപ്പാദനത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധനവുണ്ടായി. ടെക്‌സ്‌റ്റൈൽ മേഖലയിലെ ഗുണനിലവാര നിയന്ത്രണത്തിൽ ഗവൺമെന്റ് വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. കഴിഞ്ഞ ദശകത്തിൽ ഗവൺമെന്റ് വോക്കൽ ഫോർ ലോക്കലിന്റെ പുതിയ മാനം സൃഷ്ടിച്ചു. Vocal for local, local to global എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്തുടനീളം നടക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവിധ സ്റ്റാളുകളിലും സന്ദർശനം നടത്തി. ടെക്‌സ്‌റ്റൈൽ മേഖല നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ ചർച്ചയാവും. മൂവായിരത്തിലധികം പ്രദർശകരും നൂറ് രാജ്യങ്ങളിൽ നിന്നുള്ള കച്ചവടക്കാരും നാൽപ്പതിനായിരം വ്യാപാര സന്ദർശകരും പരിപാടിയിൽ പങ്കെടുക്കുന്നു. News desk, Doordarshan.